Tips for happy ലൈഫിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും വളരെ സുന്ദരന്മാരും സുന്ദരിമാരും ഒക്കെയാണ്. നിങ്ങളിൽ ചിലരുടെ റിക്വസ്റ്റ് അനുസരിച്ചാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഇത് വൈറ്റമിൻ സി ഉപയോഗിച്ചിട്ടുള്ള facepack അതുപോലെ ക്രീമിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. നമുക്ക് മാർക്കറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ vitamin C serum, vitamin C cream, moisturisers, vitamin C powder അങ്ങനെ ഒരുപാട് പ്രോഡക്റ്റുകൾ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അതിൻ്റെയൊക്കെ റേറ്റും കുറച്ച് നല്ല ഹൈ ആണ്. ഞാൻ സാധാരണ ബ്യൂട്ടി പ്രോഡക്റ്റുകളെക്കുറിച്ച് അതുപോലുള്ള വീഡിയോസ് ഞാൻ പരമാവധി കുറച്ചാണ് ചെയ്യുന്നത്. എന്നാലും നിങ്ങൾ ഓരോരുത്തരും റെഗുലറായിട്ട് ചോദിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാമെന്ന് വെച്ചത്. നമ്മൾ ഓൾറെഡി വൈറ്റമിൻ ഇയുടെ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് മെഡിക്കൽ ഷോപ്പുകളിൽ നിന്ന് വൈറ്റമിൻ സി ടാബ്ലറ്റ് വാങ്ങിക്കാൻ കിട്ടും. അതിൻ്റെ പൗഡറും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. പൗഡർ എനിക്ക് തോന്നുന്നു ആമസോൺ അതുപോലുള്ള സൈറ്റുകളിൽ നിന്നൊക്കെ കിട്ടും. അതിനൊക്കെ കുറച്ച് വില കൂടുതലാണ്. അപ്പോൾ ഫസ്റ്റ് യൂസ് ചെയ്യുമ്പോൾ എപ്പോഴും വൈറ്റമിൻ സിയുടെ ക്യാപ്സ്യൂൾ തന്നെ വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ കാര്യം നമ്മൾ നമ്മുടെ സ്കിന്നിന് യോജിക്കുന്നുണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് നമുക്ക് കൂടുതൽ കൂടുതൽ വിലയുള്ള അല്ലെങ്കിൽ വലിപ്പമുള്ള പാക്കറ്റിലൊക്കെ വാങ്ങിച്ചാൽ മതിയല്ലോ. ഇത് പല കമ്പനിയുടേതുണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് ഞാൻ ഇതിൻ്റെ പേരൊന്നും പറയുന്നില്ല. ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, ഈ ടാബ്ലറ്റിൻ്റെ പുറത്ത് എൽ അബ്സോർബിക് ആസിഡ് എന്ന് ഉണ്ടോ എന്ന് നോക്കണം. അതായത് ഇൻഗ്രീഡിയൻറ്റ് ലിസ്റ്റിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോ എന്ന് നോക്കണം. അങ്ങനെ എൽ അബ്സോർബിക് ആസിഡ് എന്ന് ഉള്ളത് വേണം നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട് വാങ്ങിക്കേണ്ടത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സ്കിന്നിൽ എങ്ങനെയാണ് ഇത് അപ്ലൈ ചെയ്യുന്നത് എന്നാണ് പറയാൻ പോകുന്നത്. ഉള്ളിൽ കഴിക്കുന്ന കാര്യം ദയവായിട്ട് ആരും ഇതിൻ്റെ അകത്ത് കമൻറ്റിൽ ചോദിക്കേണ്ട. അത് തീർച്ചയായിട്ടും നിങ്ങൾ, ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഡോക്ടറോട് ചോദിച്ചിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം കഴിക്കുക. നമ്മൾ സാധാരണ നോർമൽ ഡയറ്റിൽ ഇതെല്ലാം വൈറ്റമിൻ സി എല്ലാം നമ്മുടെ സ്കിന്നിന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇനി ആവശ്യമുണ്ടെങ്കിൽ അത് ബ്ലഡ് ടെസ്റ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അതനുസരിച്ച് കഴിച്ചാൽ മതി. facepack ഉണ്ടാക്കാനായിട്ട് ഒരു വൈറ്റമിൻ സി ടാബ്ലറ്റ് പൊടിച്ച് വയ്ക്കുക. ഇതിലേക്ക് 1 ടീസ്പൂൺ തേൻ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മുടെ കയ്യിൽ അലോവേര ജെല്ലുണ്ടെങ്കിൽ അര ടീസ്പൂൺ അലോവേര ജെല്ല് കൂടി ഇതിൽ ആഡ് ചെയ്യാവുന്നതാണ്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. ആവശ്യമെങ്കിൽ നമുക്ക് ഒരല്പം വെള്ളം ചേർക്കാം. അതായത് അലോവേര ജെല്ലൊന്നും ആഡ് ചെയ്യാത്ത കേസിൽ നമുക്ക് വേണമെങ്കിൽ ഒരല്പം വെള്ളം ചേർക്കാം. കൂടുതൽ ടൈറ്റായിട്ടിരിക്കുവാണെങ്കിൽ നമുക്ക് ചേർത്താൽ മതി. ഇത് ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് മുഖം നന്നായിട്ട് കഴുകി തുടച്ചതിന് ശേഷം വേണം ചെയ്യാനായിട്ട്. സാധാരണ പോലെ തന്നെ ഒരു 15 മിനിറ്റ് ഫേസിൽ വെച്ചിരുന്ന ശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാം. മിക്കവാറും എല്ലാവരുടെയും വീട്ടിലും മുൾട്ടാണിമിട്ടി ഉണ്ടാകും. അപ്പോൾ അതൊരല്പം വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം മുഖം ക്ലീനായിട്ട് കഴുകി തുടയ്ക്കുക. അതിനുശേഷം നമ്മുടെ ഓരോരുത്തരുടെയും സ്കിന്നിന് യോജിക്കുന്ന ഏതെങ്കിലും ഒരു സൺസ്ക്രീൻ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. നല്ല റിസൾട്ട് കിട്ടാനായിട്ട് അത് സഹായിക്കും. ആദ്യമായിട്ട് ഉപയോഗിക്കുമ്പോൾ വൈറ്റമിൻ സിയുടെ അളവ് വളരെ കുറച്ചെടുക്കുക. അതേപോലെ സെൻസിറ്റീവ് സ്കിന്നുള്ളവരും വൈറ്റമിൻ സി അളവ് കുറച്ച് വേണം എടുക്കാനായിട്ട് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് വൈറ്റമിൻ സി ക്രീം വാങ്ങി കാശ് കളയാതെ വീട്ടിലെങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ നൈറ്റ് ക്രീമായിട്ടൊക്കെ ഉപയോഗിക്കാനായിട്ട് എങ്ങനെ സാധിക്കുമെന്ന് നമുക്ക് നോക്കാം.
നമ്മൾ വീട്ടിൽ സാധാരണ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു ക്രീമിൽ ഒരല്പം എടുക്കുക, അതിൽ വൈറ്റമിൻ സി പൗഡർ ഫോമിലാക്കി ഇതും മിക്സ് ചെയ്ത് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാം. അത് നൈറ്റ് ക്രീമായിട്ടും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഏത് ക്രീമായാലും കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ വൈറ്റമിൻ ഇ ക്രീമാണ് ഉപയോഗിക്കുന്നത്. ആൻറ്റി ഏജിങ്ങിന് വളരെ നല്ലതാണ്. അതുപോലെ കൊളാജൻ പ്രൊഡക്ഷൻ വർദ്ധിപ്പിക്കുന്നു. നമ്മൾ ആദ്യത്തെ ഒരാഴ്ച ഇത് ഡെയിലി യൂസ് ചെയ്യുക. പിന്നീട് ആഴ്ചയിൽ 2-3 പ്രാവശ്യമായിട്ട് ചുരുക്കാം. ഞാനീ പറഞ്ഞ കാര്യങ്ങൾ അതേപോലെ ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. എന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റ് റിസൾട്ട് കിട്ടുള്ളൂ. അതുകൊണ്ട് വീഡിയോ ഒന്നുകൂടി ശ്രദ്ധിച്ച് എല്ലാവരും ഒന്ന് കേൾക്കുക, എന്നിട്ട് മാത്രം ഇത് യൂസ് ചെയ്യാൻ തുടങ്ങുക. അല്ലെങ്കിൽ പകുതി കാര്യങ്ങളൊക്കെ മറന്നു പോകും. അതുകൊണ്ടാണ് ഇത് ട്രൈ ചെയ്യണമെന്നുള്ളവർ ഈ വീഡിയോ നിങ്ങളുടെ പ്ലേലിസ്റ്റിലൊന്ന് ആഡ് ചെയ്ത് വെക്കുക.
ഈ ഒരു ഫേസ് പാക്കിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്, ഇത് നമുക്ക് രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം ആണെങ്കിൽ പോലും ഉപയോഗിക്കാം. പിന്നെ പ്രിപ്പറേഷൻ ടൈം എന്ന് പറഞ്ഞാൽ വളരെ കുറച്ചാണ്. ഇപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഞാനിത് ഇന്ന് ഉപയോഗിച്ച് നോക്കിയപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് തോന്നി. അതുപോലെ പിഗ്മെൻറ്റേഷൻ, ഡാർക്ക്നെസ് ഒക്കെ മാറുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. മറ്റു കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് പുളിവെള്ളം അതേപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴുള്ളൊരു പ്രശ്നം, അത് പ്രിപ്പയർ ചെയ്യാൻ കുറച്ചുകൂടി സമയമെടുക്കും. ഇത് നമുക്ക് അത്രയും സമയമൊന്നും വേണ്ട, വളരെ എളുപ്പത്തിലുണ്ടാക്കാം. നമ്മൾ വൈറ്റമിൻ സി ടാബ്ലറ്റ് പൊടിച്ച് വെച്ച് ഒരു ചെറിയൊരു ടിന്നിലിട്ട് വെക്കുകയാണെങ്കിൽ നമുക്കത് 2 പ്രാവശ്യമായിട്ട് എടുത്ത് ഇപ്പോൾ 2 ദിവസമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. എനിക്കിത് ഈ facepack അപ്ലൈ ചെയ്തതിന് ശേഷം വാഷ് ചെയ്ത് കഴിഞ്ഞ് എനിക്ക് ഫേസിലൊന്ന് തൊട്ട് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത് ഭയങ്കര സോഫ്റ്റായി. ജസ്റ്റ് ഒന്ന് ചെറിയൊരു മസാജ് മാത്രമേ ഞാൻ ചെയ്തുള്ളൂ, വളരെ സോഫ്റ്റായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തിരി ഹാർഡായിട്ടുള്ള സ്കിന്നുള്ളവർക്ക് ഇത് യൂസ് ചെയ്താൽ അത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഉപയോഗിക്കാം. വളരെ നല്ല സോഫ്റ്റായിട്ടുള്ള സ്കിൻ കിട്ടുമെന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. എല്ലാവരുടെ സ്കിന്നിന് എല്ലാത്തരം ഫേസ് പാക്കും അത്രയ്ക്ക് അങ്ങോട്ട് മാച്ച് ആവാറില്ല. എനിക്ക് ഇതിനു മുമ്പ് മുരിങ്ങയില facepack വളരെ എഫക്റ്റീവായിട്ട് തോന്നി. ഇതേപോലെ തന്നെ എനിക്ക് നല്ലതായിട്ട് എനിക്ക് തോന്നി. അത് കുറേ സമയം അതിൻ്റെ ഒരു റിസൾട്ടൊക്കെ നിന്നു. ഒരു പ്രാവശ്യം ഉപയോഗിച്ചിട്ട് തന്നെ പിറ്റേ ദിവസം നല്ല ഫുൾ ടൈം നല്ല ഫ്രഷായിട്ട് തോന്നി. പിന്നെ അതിൽ നമ്മൾ മുരിങ്ങയില നമ്മൾ ശരിയാക്കി എടുക്കണം, അതായത് നീരൊക്കെ എടുത്ത് ട്രൈ ചെയ്യാനുള്ളൊരു സമയത്തിൻ്റെ കുറവ് കാരണം നമ്മൾ പലരും അതൊക്കെ മറന്നു പോകും അല്ലെങ്കിൽ വിട്ടുപോകും. ഇതാകുമ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാം, കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ചെയ്യാനായിട്ട് എന്നെ പ്രേരിപ്പിച്ച സബ്സ്ക്രൈബേഴ്സിൽ ഓരോരുത്തർക്കും ഞാൻ പ്രത്യേകം thanks പറയുകയാണ്. ഈ ടാബ്ലറ്റ് ഫോമിലുള്ളതായതുകൊണ്ട് എനിക്ക് വീഡിയോ ചെയ്യാനായിട്ട് ആദ്യം ഒരു മടിയുണ്ടായിരുന്നു. എന്നാലും ഞാൻ അതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്ത് വന്നപ്പോൾ എനിക്കത് നല്ലതാണെന്ന് തോന്നി. യൂസ് ചെയ്തപ്പോൾ എനിക്ക് 100% സാറ്റിസ്ഫൈഡ് ആയി. അപ്പോൾ എല്ലാവർക്കും പ്രത്യേകം നന്ദി.
ഇന്നത്തെ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും ഒക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഇതേക്കുറിച്ച് കൂടുതൽ അറിവുകളുള്ളവർ അവരുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അത് വീഡിയോ കാണുന്ന എല്ലാവർക്കും ഉപകാരപ്രദമായ കാര്യമാണ്. ഇതേപോലെയുള്ള വീഡിയോകൾക്കായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. തീർച്ചയായും ഈ അറിവ് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
എൻ്റെ ഫേസ്ബുക്ക് പേജിൻ്റെ പേര് Tips For Happy Life എന്ന് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ആ പേജ് വിസിറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്കിഷ്ടപ്പെട്ട മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.